അപ്പോൾ രാവിലെ ഞാൻ നോക്കിയപ്പോൾ വൈഫിൻ്റെ കമ്മൽ കളക്ഷൻ ഞാൻ കണ്ടു. പക്ഷേ അവളതൊരു കവറിനകത്ത് ഇട്ടിട്ട് ഇങ്ങനെയാണ് എല്ലാ കമ്മലൂടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവക്കൊരു സ്റ്റാൻഡല്ല, ഈ കമ്മലെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു തെർമോക്കോളും ഡബിൾ സൈഡ് ടേപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു അമ്പത് രൂപയ്ക്കകത്ത് നമുക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ടേപ്പ് അവിടെ ഇവിടെയൊക്കെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ചുമ്മാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല, ഒരു ഇളകി വരാത്ത രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഡബിൾ സൈഡ് ടേപ്പ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കുവാണെങ്കിൽ ദേ ഈ കാണുന്ന പോണാക്കി ഇതിൻ്റെ ഫൈനൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയേക്കുന്നത്. ഇത് ഞാൻ നേരെ കൊണ്ടുവന്ന് നമ്മുടെ വാളിലോട്ട് അങ്ങ് ഒട്ടിച്ച് വെക്കുകയാണ്. ഓക്കെ, വാളിൽ നല്ലപോലെ പ്രസ് ചെയ്ത് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വാളിൽ നിന്ന് ഇത് ഊരി താഴോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഞാനിത് പ്രസ് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലെവലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ കമ്മൽ കൊണ്ടുവന്നിട്ട് ഈ തെർമോക്കോളിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് അകത്തോട്ട് വെക്കുക. അപ്പോൾ ഇത് മുള്ളു പോലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്.